പാർട്ടിക്കുള്ളിലെ പോരും പ്രാദേശിക നേതാക്കളുടെ ആത്മഹത്യയിലും പ്രതിരോധത്തിലായി വയനാട്ടിലെ കോൺഗ്രസ്. വിശ്വസിക്കാൻ കൊള്ളാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന് NM വിജയന്റെ മരുമകൾ പത്മജ ആരോപിച്ചു. കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കാമെന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജന്റെ പ്രഖ്യാപനവും കോൺഗ്രസിന് തിരിച്ചടിയായി.
വയനാട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ് NM വിജയന്റെ മരുമകൾ. ടി സിദ്ദിഖിനെയും DCC president ND അപ്പച്ചനെയും രൂക്ഷമായി പത്മജ വിമർശിച്ചു. 45 വർഷം ഒപ്പം നിന്ന വിജയനെ അപ്പച്ചൻ ചതിച്ചു. മരണശേഷം തയ്യാറാക്കിയ ഉടമ്പടിയിലൂടെ കുടുംബത്തെ പാർട്ടി നേതൃത്വവും ചതിച്ചു. രോഗബാധിതനായ ഭർത്താവിന്റെ ആശുപത്രി ബില്ലടയ്ക്കാമെന്ന് പറഞ്ഞ ടി സിദ്ദിഖും ചതിച്ചു. ബാധ്യതകൾ മുഴുവൻ ചുമക്കുന്ന തന്റെ ആത്മവിശ്വാസം തകർക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്.
അപ്പച്ചൻ എന്താ പറഞ്ഞത്? 45 വർഷമായിട്ട് വിജയൻ എനിക്കറിയാം, ഈ വിജയൻ ഒരു പൈസയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊടുത്തിട്ടില്ല എന്ന്. നാണമുണ്ടോ അയാൾക്കത് പറയാൻ? ഞങ്ങളുടെ പൈസ കോൺഗ്രസിന്റെ കയ്യിലാണ് കിടക്കുന്നത്. ആ എഗ്രിമെന്റ് വരെ മുക്കുക എന്ന് പറയുന്ന സമയത്ത് ഈ കോൺഗ്രസിന്റെ നെറുകേട് എത്രത്തോളം ഉണ്ട്?
ആത്മഹത്യാശ്രമത്തെ തുടർന്ന് ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള പത്മജയെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan സന്ദർശിച്ചു. ആവശ്യപ്പെട്ടാൽ സാമ്പത്തിക സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
കോൺഗ്രസുകാർ സഹായിക്കില്ല എങ്കിൽ, ആ കുടുംബം ആവശ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങളാലാവുന്ന സഹായം ഞങ്ങൾ ചെയ്യും.
ജില്ലയിലുള്ള പ്രിയങ്ക ഗാന്ധി ഇരകളുടെ വീട് സന്ദർശിക്കാത്തത് CPM പ്രചാരണ വിഷയമാക്കി. Reporter Wayanad.